ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് ഈ ഒരു കറ്റാർവായനെ കുറിച്ചാട്ടോ വീഡിയോ ചെയ്യാനുള്ളത്. ഈ കറ്റാർവായനെ കുറിച്ചുള്ള ഗുണങ്ങളും അതിന് നമ്മൾ വീട്ടിലിരുന്നതിന് ഫേസ് പാക്ക് ഉണ്ടാക്കണ എങ്ങനെയൊക്കെ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയണത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണുക.
കറ്റാർവാഴ ഉപയോഗിച്ച് നമ്മുടെ മുഖത്തുള്ള ഭംഗി എങ്ങനെ വർദ്ധിപ്പിക്കാം എന്ന് ആദ്യം നമുക്ക് വിശദീകരിക്കാം. കറ്റാർവാഴ എന്നത് നമുക്ക് നാച്ചുറലായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മോയ്സ്ചറൈസറാണ്. നമ്മുടെ വീടുകളിൽ ഇത് ഈസിയായി കൃഷി ചെയ്യാൻ സാധിക്കുന്നു. അത് നമുക്ക് ഉപയോഗിക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ കറ്റാർവാഴയുടെ അകത്തുള്ള ജെല്ല് മുഖത്തോ ശരീരത്തോ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രോബ്ലംസ് ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. സ്കിന്നിനുള്ള വരൾച്ച മാറ്റുന്നതിന് വേണ്ടി നമുക്ക് വെയിൽ തട്ടി ഉണ്ടാകുന്ന മുഖത്തുള്ള കരിവാളിപ്പ് മാറ്റാൻ വേണ്ടിയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. വീട്ടിൽ ജെല്ല് ഒന്ന് പുരട്ടിയാൽ അത് മാറാവുന്നതാണ്. കണ്ണിൻ്റെ ഭാഗത്ത് കറുപ്പ് നിറം, കരിവാളിപ്പ് ഒക്കെ മാറിക്കിട്ടുന്നു. ഈസി മെത്തേഡിൽ രണ്ട് ഫേസ് പാക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം.
ഫസ്റ്റ് തന്നെ നമുക്ക് അലോവേറ ജെല്ലും ചെറുനാരങ്ങൻ്റെ നീരും ഉപയോഗിച്ചിട്ട് എങ്ങനെ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അലോവേറേന്ന് ജെല്ല് മാത്രം അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ ഒരു ചെറുനാരങ്ങൻ്റെ നീര് ഒന്ന് ഉറ്റിച്ചു കൊടുക്കുകയാണേ. ഒന്ന് കുരൊക്കെ എടുത്ത് മാറ്റട്ടോ. കുരൊക്കെ ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. മിക്സാക്കിയതിന് ശേഷം നല്ലോണം ഫേസിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. രാത്രിയാവും ഏറ്റവും നല്ലത് ചെയ്യാൻ. അങ്ങനെ ആകുമ്പോൾ ഇത് മേലെ കുറച്ച് നേരം മുഖത്തങ്ങനെ ഇരുന്നോളും. രാവിലെ നല്ല പച്ചവെള്ളത്തിൽ കളഞ്ഞാൽ മതി. അപ്പം ഇതിൻ്റെ ഇങ്ങനെയാണ്. ഇത് ചെറിയ ഒരു ഈസി മെത്തേഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫേസ് പാക്കിൽ നമുക്ക് അലോവേറ ജെല്ലും തക്കാളിൻ്റെ ഒരു പേസ്റ്റുമാണ് വേണ്ടത് കേട്ടോ. അത് കുറച്ചുകൂടെ ചിന്തിപ്പോയി ഫേസ് പാക്ക്. അപ്പം തക്കാളി ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തണം ഞാൻ, എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ. ഇനിയിപ്പോൾ അത് കഷ്ണം വെച്ചിട്ട് ചെയ്യും, ഇതാക്കും ചെയ്യാം. അതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണേ. അപ്പോൾ ഇതിൻ്റെ നീരാണ് നമുക്ക് കാര്യമായിട്ട് വേണ്ടത്. അപ്പം ഇത് നമുക്കൊന്ന് ജെല്ലെടുക്കാം. അപ്പോൾ കഷ്ണങ്ങളൊന്നും ചേർക്കാതെ തന്നെ ഇതിലേക്ക് ഇട്ടെടുക്കുകയാണ് നല്ലത്. അപ്പോൾ നമുക്ക് മുഖത്തൊക്കെ തേക്കാൻ എളുപ്പമാവും. ഇത് നല്ലോണം ഇത് മിക്സാക്കി കൊടുക്കുക. മിക്സ് നല്ലോണം ആവണേ. അങ്ങനെ ഈ ജെല്ല് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഇത് രാത്രിയാവുമ്പോൾ മുഖത്തിട്ട് ഒന്ന് കിടന്നുറങ്ങാം കേട്ടോ. അതാകുമ്പോൾ നല്ല ഗ്ലോ കിട്ടും. നല്ല രാവിലെ എണീക്കുമ്പോൾ നല്ല മുഖമൊക്കെ നല്ല പിന്നെ ഡാർക്ക്നെസ്സൊക്കെ പോയി നല്ല സൗന്ദര്യം കൂടണ നമുക്ക് തന്നെ ഫീൽ ചെയ്യും. അങ്ങനെ ഈ ഒരു ഫേസ് പാക്കൊക്കെ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്നിട്ട് കമൻറ്റിൽ അറിയിക്കുക എങ്ങനെ ഉണ്ട് എന്നുള്ളത്.